നല്ല കുടംപുളി ഇട്ട് വറ്റിച്ച് വെച്ച ചൂരക്കറി ഇന്നലെ വെച്ച് വെച്ചാണ് കേട്ടോ, ഇന്നാണ് എടുക്കാൻ പോകുന്നത്.
കുടംപുളി ഇട്ട് വെച്ച ചൂരക്കറി എന്നും തലേ ദിവസമേ വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇന്ന് നല്ല കുടംപുളി ഇട്ട് വെച്ച ചൂരക്കറിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കപ്പയും.
നല്ല ഉടച്ചു വെച്ച കപ്പയുമുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കാന്ന് വിചാരിച്ചു. അത് കഴിക്കാനായിട്ട് സ്വീകാര്യത്തിൽ നിന്നൊരു കുന്നം പൂച്ച വന്നിട്ടുണ്ട്. ഇച്ചിരി കപ്പയും തല തരൂലേ മോളെ, എനിക്ക് വേണം തല.
ഓക്കേ.
ഏതൊക്കെ തരത്തിലുള്ള ഫുഡുണ്ടെന്ന് പറഞ്ഞാലും കപ്പയും മീൻകറിയും അതാണ് എന്റെ ഏറ്റവും സ്പെഷ്യൽ കേട്ടോ. വേറെ ഒന്നിനും അല്ല, കപ്പയും മീൻകറിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
നല്ല ചൂരക്കറി, നല്ല ഉടച്ചു വെച്ച കപ്പയും. നമ്മൾ പറയില്ലേ അലിഞ്ഞു പോകുന്നെന്നൊക്കെ പറയില്ലേ, സൂപ്പർ.